വൺ ഡേയിലും സഞ്ജുവിന്റെ നമ്മൾ കണ്ടതാണ്, നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ ഇന്നിങ്സ് നമ്മൾ അവിടെ കണ്ടതാണ്. അപ്പം ഇന്ത്യൻ ഇത് നോക്കുമ്പം ഓരോ പൊസിഷനാണ്. അപ്പം ഓരോ പൊസിഷൻ സഞ്ജു ഓപ്പണിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ് സഞ്ജു ഓപ്പൺ ചെയ്തിട്ടാണ് ആ ഒരു സ്കോറൊക്കെ നേടിയത്. അപ്പോൾ ഇപ്പം നോക്കുവാണെങ്കിൽ ഈ ഒരു പൊസിഷനിൽ ഇപ്പോൾ ശുഭ്മൻ ഗില്ലും രോഹിത് ശർമ്മയും അവരെ നമുക്ക് മാറ്റാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ KL Rahul bat ചെയ്യണത് മിഡിൽ ഓർഡറിലാണ് ബാറ്റ് ചെയ്യണത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സഞ്ജുവിന് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പൊസിഷനും ഓപ്പണിംഗ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും അവരുടെ ഒരു കാഴ്ചപ്പാടിൽ സഞ്ജുവിനെ മാറ്റി ഇപ്പോൾ KL രാഹുലിനെ ആ ഒരു പൊസിഷനിലോട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പം when Rohit Sharma നമ്മുടെ ടീമിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു പിന്നെ then സഞ്ജുവിന് അവരെന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കും തന്നെയാണ് എന്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ. പലപ്പോഴും നമ്മൾ കാണുന്നത് KL രാഹുലും സഞ്ജുവും ഒരുമിച്ച് ടീമിലുള്ള സമയത്ത് പലപ്പോഴും സഞ്ജു ബെഞ്ചിലിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം വീണ്ടും മലയാളി താരത്തിന് അവസരം കൊടുക്കുന്നുള്ള ഒരു ചർച്ച പൊതുവെ വരുന്നുണ്ട്. അത് ശരിയാണോ?
അല്ല, അത് ഞാൻ പറയില്ല, അത് അവരുടെ ഒരു ഇതാണ്, അവരുടെ ടീം മാനേജ്മെന്റ് ഒരു ടേക്കാണ്. ആരാണ് ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഇത് ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു താരം എന്നുള്ള രീതി തന്നെയായിരിക്കും. അപ്പൊ എനിക്കൊന്നു ലാസ്റ്റ് ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു സൈഡിലുണ്ടായിരുന്നത് കുറെ കാലം മുന്നേ ആണെന്ന് തോന്നുന്നു. അപ്പൊ റീസെന്റ് ആയിട്ടൊന്നും ഒരിക്കലും അവർ സഞ്ജുവിനെ അവർ പുറത്തിരുത്തിയിട്ടില്ല. എന്തായാലും സഞ്ജുവിന് ബാക്കിംഗ് കൊടുത്തിട്ടുണ്ട്, കാരണം അത്രയും പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് സഞ്ജു. അപ്പം എനിക്ക് തോന്നുന്നു ഇനി എന്തായാലും നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരുമ്പോഴത്തേക്കും, കാരണം സഞ്ജു ഒരു ബ്രില്യൻ ഫീൽഡർ കൂടെയാണ്.
അതെ.
കേരളത്തിനേക്കാളും കൂടുതൽ നന്നായിട്ട് ഫീൽഡ് ചെയ്യുന്നതും സഞ്ജു തന്നെയാണ്. അപ്പം വൺസ് ഇപ്പൊ അവർ രണ്ടുപേരും ടീമിലുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കീപ്പ് ചെയ്യണമെന്നൊക്കെ കാര്യം നോക്കുവാണെങ്കിലും അവിടെ ആ ഒരു ആരാണ് ബെസ്റ്റ് ഫീൽഡർ എന്നുള്ള രീതി അതുകൊണ്ട് തന്നെയായിരിക്കും.
ഓക്കെ. ഇനിയിപ്പോൾ കളികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും ക്രിക്കറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് മലയാളികൾ സംസാരിക്കുമ്പോൾ ശ്രീശാന്ത് എന്ന വ്യക്തിയെ നമുക്ക് മാറ്റി നിർത്താൻ ഒരിക്കലും സാധിക്കില്ല. എനിക്ക് ആദ്യമേ നിങ്ങൾ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടാണ് അറിയേണ്ടത്. പലപ്പോഴും പല വീഡിയോസിലും ഭയങ്കര സ്നേഹമാണ് നിങ്ങൾ രണ്ട്. എങ്ങനെയാണ് ശ്രീശാന്തുമായിട്ടുള്ള ഒരു സൗഹൃദം ത്തിൽ തുടങ്ങുകയാണെങ്കിൽ?
ശ്രീ ശരിക്കും എനിക്കൊരു എൽഡർ ബ്രദർ തന്നെയാണ്. അപ്പൊ നമ്മൾ ക്രിക്കറ്റിൽ എപ്പോഴും ഒരു എല്ലാവർക്കും വേണ്ട ഒരു ആളാണ് ഒരു മെന്റർ. ഇപ്പൊ ഏതൊരു ഫീൽഡിലായിക്കോട്ടെ ഒരു മെന്റർ എപ്പോഴും ഒരു ആവശ്യമാണ്, ഒരു വഴികാട്ടി എന്ന് പറയുന്ന ഒരാൾ. അപ്പൊ അത് ശ്രീ അറവ നമ്മുടെ എന്റെ ഒരു ഡ്രീം അച്ചീവ് ചെയ്ത ഒരാളാണ് ശ്രീ.
അതെ.
കാരണം ശ്രീ അവിടെ ഇന്ത്യൻ ടീമിൽ കളിച്ച് അവിടെ എന്തൊക്കെയാണ്, അവിടെ എത്താൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് അറിയാൻ പറ്റുന്ന ഒരു ആളാണ് ശ്രീ. അപ്പൊ അത് നമുക്ക് വേറെ ആളുടെ അടുത്ത് നമുക്ക് ചോദിച്ചാലും നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ തന്നെയാണ്. അപ്പൊ ആദ്യം ശ്രീയോട് നമുക്കൊരു വലിയൊരു ഫാനായിരുന്നു. കാരണം ശ്രീയുടെ ഇന്ത്യ കളിക്കുമ്പോൾ നമ്മുടെ അദ്ദേഹത്തിന്റെ ബോളിംഗ് ആയിക്കോട്ടെ വലിയൊരു ഇത് തന്നെയായിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ എന്റെ ഫസ്റ്റ് ക്യാപ്റ്റൻ ആയിരുന്നു ശ്രീ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ കൂടെ കളിക്കുമ്പോഴാണെങ്കിലും നമ്മൾ കൂടെ ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ കൂടുതൽ ഇത് ചെയ്തിട്ട് ആ ഒരു പിന്നെ നമ്മൾ രണ്ടുപേരും കോതമംഗലം കാര്യമാണ്.
അതെ.
അപ്പം ആ ഒരു ബോണ്ടിങ് വേറെ. പിന്നെ നമ്മൾ ഇവിടെ ഒരുമിച്ചാണ്, നമ്മൾ ഫാമിലിയായിട്ട് ഭയങ്കര ഭയങ്കര ക്ലോസ് ആണ്. ഇവൻ അമ്മയായിട്ടും ശ്രീയുടെ വൈഫായിട്ടും മക്കളായിട്ടും ഒക്കെ നല്ലൊരു ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ ഒരു മുതിർന്ന ചേട്ടൻ തന്നെയാണ്. അപ്പൊ അത് എപ്പോഴും എന്നെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും നോക്കുന്ന ഒരാൾ. ഇപ്പൊ ഞാനത് നേരത്തെ റെസ്പോൺസിബിലിറ്റിയുടെ കാര്യം ഞാൻ ഏറ്റെടുത്തതിന്റെ കാര്യം മെയിനായിട്ടും ശ്രീയിൽ നിന്ന് പഠിച്ചിട്ടാണ് പറഞ്ഞതാണ്. അപ്പൊ ശ്രീ ആണെങ്കിലും നമ്മൾ പെർഫോം ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കുറെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവും. ലൈക്ക് വെൽ ഡൺ, നീ കിടിലമാണ് എന്നൊക്കെ പറഞ്ഞ് പറയാൻ കുറെ ഉണ്ടാവും.
ഉം. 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 അതെ.
പക്ഷെ when you lose, നമുക്ക് ആകെ വരുന്നത് ആ ആൾക്കാരാണ് നമ്മുടെ ജെന്യൂൻ ആയിട്ട് നമ്മുടെ ഒരു സപ്പോർട്ടേഴ്സ്. അപ്പൊ ഞാൻ എപ്പോഴും അത് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
വെരി റൈറ്റ്.
അപ്പൊ ഞാനിപ്പോൾ ഒരു റൺ അടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഫസ്റ്റ് ഒരു മെസ്സേജ് വരുന്നത് അത് ശ്രീയുടെ ആയിരിക്കും. "Don't worry, you are a champion, ഇതൊക്കെ ജസ്റ്റ് ഇതാണ്, you can come back, you can score big hundreds" എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്.
ഉം. വോട്ട്.
അപ്പൊ ആ ഒരു സ്നേഹമാണ് നമ്മളും ശ്രീയും തമ്മിൽ. ആ ഒരു എന്നാ ഒരു ബ്രദർഹുഡാണ് നമ്മൾ തമ്മിൽ. അപ്പൊ അതെപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ലൈക്ക് വി ആർ നമ്മൾ ഈ മാച്ച് കഴിയുമ്പോഴാണെങ്കിലും നമ്മൾ ഇപ്പോൾ ലാസ്റ്റ് ഡേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞാണ്, എടാ നമുക്ക് പറ്റും. കാരണം നമുക്ക് ആ ഒരു പ്രതീക്ഷ നമുക്കൊരു 70-30 ആണെങ്കിൽ പോലും നമുക്ക് എന്നെ ശ്രീ ഇപ്പോൾ ദുബായിലാണ്.
ഉം.
ദുബായിൽ നിന്ന് പുള്ളി രാവിലെ തന്നെ 6:30-ക്ക് വിളിച്ച് സംസാരിച്ചതും ഈ കാര്യമാണ്, നമുക്ക് പറ്റും, നമുക്ക് പറ്റും എന്നുള്ളൊരു കാര്യം.
ഉം.
You have done it. നമുക്ക് ആ ഒരു മോട്ടിവേഷൻ എപ്പോഴും തരുന്ന ഒരാളാണ് ശ്രീ. സോ വെരി ഹാപ്പി ശ്രീ എൻ്റെ ഒരു ജേർണിയിൽ എൻ്റെ പാർട്ടായി വന്നതിൽ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.